തൂതപ്പുഴയിൽ കുലുക്കല്ലൂർ മപ്പാട്ടുകര തടയണ തുറക്കാനുള്ള ആദ്യഘട്ട ശ്രമം വിജയിച്ചില്ല. പുഴയിലെ ശക്തമായ ഒഴുക്കാണ് ഷട്ടറുകൾ ഉയർത്തുന്നതിന് വെല്ലുവിളിയായത്. അടുത്ത ദിവസം ശ്രമം വീണ്ടും തുടരുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി അറിയിച്ചു. മഴ രണ്ടു നാളായി വിട്ടുനിൽക്കുന്നുണ്ടെങ്കിലും തൂതപ്പുഴയിലെ കുലുക്കല്ലൂർ മപ്പാട്ടുകര തടയണ തുറക്കാനുള്ള ആദ്യഘട്ട ശ്രമം വിജയിച്ചില്ല. വെള്ളിയാഴ്ച രാവിലെയാണ് തടയണ തുറക്കാനുള്ള ശ്രമം നടത്തിയത്. എന്നാൽ പുഴയിലെ ശക്തമായ കുത്തൊഴുക്ക് തടസ്സമായി. ചെയിൻ ബ്ലോക്ക് ഘടിപ്പിക്കാനുള്ള കുറ്റി പുഴയിൽ സ്ഥാപിക്കാൻ പറ്റാഞ്ഞതോടെ ആദ്യ ദിനം ഷട്ടറുകൾ ഉയർത്താനായില്ല. സാധാരണയായി കാലവർഷം തുടങ്ങി പുഴയിൽ പതിയെ ജലനിരപ്പ് ഉയർന്നു വരുന്നതോടെയാണ് ഷട്ടറുകൾ തുറക്കാറുള്ളത്. എന്നാൽ ഇത്തവണ കാലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ശക്തമായ മഴ പെയ്തതോടെ പുഴ നിറഞ്ഞൊഴുകിയതാണ് ഷട്ടറുകൾ തുറക്കാൻ കഴിയാതെ വന്നത്. ഇതോടെ നാട്ടുകാർ ആശങ്കയുമായി രംഗത്ത് വരികയും ചെയ്തു. ഷട്ടറുകൾ ഉയർത്താനായില്ലെങ്കിൽ അത് വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് സമീപത്ത് താമസിക്കുന്നവർ പറയുന്നു. ഡാമിന് മുകളിലേക്കുള്ള പ്രദേശങ്ങളിൽ കൃഷിസ്ഥലങ്ങളിലേക്കും വീടുകളിലേക്കും വെള്ളം കയറാൻ കാരണമാകും. ഇതിനു മുമ്പ് ചെക്ക് ഡാം തുറക്കാതിരുന്ന വർഷങ്ങളിലെല്ലാം സമീപ പ്രദേശങ്ങളിലെ വീടുകളിലേക്കും കൃഷിസ്ഥലങ്ങളിലേക്കുമെല്ലാം വെള്ളം കയറി ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. അടുത്ത ദിവസം തന്നെ തടയണയുടെ ഷട്ടറുകൾ ഉയർത്താനുള്ള ശ്രമം വീണ്ടും നടത്തുമെന്ന് കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി അറിയിച്ചു. പതിനൊന്ന് ഷട്ടറുകളാണ് തടയണയ്ക്കുള്ളത്.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.